ഞാൻ ഒരു പത്ര ഏജൻറ്റ് കൂടിയാണ്. അപ്പം ഞാനൊരു അഞ്ച് അഞ്ചിന് പത്രം എടുക്കാൻ വേണ്ടി അങ്കമാലിയിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇവിടെ ആ തീയുടെ ഒരു വലിയ ഇത് കണ്ടു. പുറത്തുനിന്ന് നോക്കുമ്പോൾ ജാതിയുടെ ഉള്ളിൽ കൂടെ തീ കണ്ടു. പുറത്ത് അപ്പുറത്ത് നോക്കുമ്പോൾ വണ്ടി നിർത്തി നോക്കുമ്പോൾ മുകൾ ഭാഗം നിന്ന് കത്തുകയാണ്. ആ കത്തുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വണ്ടി നിർത്തി തൊട്ടടുത്ത ഒരു പൗലോസ് എന്ന് പറഞ്ഞ നൈബറുണ്ട്, അവരെ വിളിച്ചു. അതിൻ്റെ ഒപ്പം കൺട്രോൾ റൂമിൽ ഫയർഫോഴ്സിന് വേണ്ടി വിളിച്ചു. അപ്പോൾ അവിടുത്തെ കൃത്യമായിട്ട് എനിക്ക് കിട്ടിയില്ല. അവർ വേറെ നമ്പർ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അതിനുശേഷം ഞാൻ ഈ തീ വീണ്ടും വീണ്ടും കത്തിയപ്പോൾ നമുക്ക് ഡോറ് തുറന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അറിയാൻ വേണ്ടി പൗലോസ് ചേട്ടനോട് പറഞ്ഞ് നോക്കി. പൗലോസ് ചേട്ടൻ ഡോറ് തുറക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല. ആ ഉടനെ ഞാൻ ഫയർഫോഴ്സിൽ ചെന്ന് ഫയർഫോഴ്സിനെ കൊണ്ട് വന്നിട്ട് ആണ് തീ കെടുത്തിയത്. അപ്പോൾ ഇവരുടെ അമ്മ അതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങി വന്നു. അമ്മ ഇറങ്ങി വന്നിട്ട് സംഭവിച്ചതെന്നു ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ഇത് മുകളിൽ ഇതിങ്ങനെ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മേനെ ഇപ്പുറത്തൊരു വീട്ടിലേക്ക് നമ്മൾ മാറ്റി. അപ്പോൾ മുകളിലുള്ള തീപിടുത്തം ഫയർഫോഴ്സ് വന്ന് കെടുത്തിയത്. അവർ വന്നതിന് ശേഷമാണ് തീ പൂർണ്ണമായിട്ട് നമുക്ക് കെടുത്താൻ പറ്റിയത്.
താങ്കൾ മുകളിലേക്ക് കയറി രക്ഷിക്കാനുള്ള ശ്രമമെല്ലാം നടത്തി.
ഒരാൾ മുകളിലേക്ക് പോയി ഡോറ് തുറക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും തരത്തിൽ പൗലോസ് എന്ന് പറഞ്ഞ ചേട്ടന് പോയി. ആ ചേട്ടൻ പോയി ഡോറ് തുറക്കാൻ, പുള്ളിക്ക് നെയ്ബറായതുകൊണ്ട് വീടിൻ്റെ പൊസിഷനെ കൃത്യമായിട്ട് അറിയാവുന്ന പുള്ളിക്കാണ്. പുള്ളി അമ്മയും കൂടി ചെന്ന് ഡോറ് തുറക്കാൻ ശ്രമിച്ചു. പക്ഷേ ഡോറ് അകത്തുനിന്ന് ലോക്കായതുകൊണ്ട് നമുക്ക് ഡോറ് തുറക്കാൻ പറ്റിയില്ല. ഡോറ് തുറക്കാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, പുറം ഭയങ്കരമായിട്ട് തീ പിടിച്ച് പുറത്തേക്ക് തീ പിടിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഫയർഫോഴ്സ് വന്നിട്ടാണ്, പിന്നെ പോലീസ് വന്നിട്ടാണ് ഡോറ് ഒക്കെ ഫയർഫോഴ്സും പോലീസും കൂടിയാണ് ഡോറ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ വേറെ നമ്മൾ വരുമ്പോൾ വേറെ നൊലോളികളോ സൗണ്ടുകളോ ഒന്നും കേൾക്കുന്നില്ല. അമ്മ മാത്രം നൊലോളിക്കുന്ന കേട്ടുള്ളൂ. മുകളിലെ മുറിയിൽ വേറെ തീ കത്തുന്നത് മാത്രമേ കാണുന്നുള്ളൂ, വേറെ ഒന്നുമില്ല.
ഇവരെത്ര നാളായിട്ട് ഇവിടെ താമസിക്കുന്ന വാടകയ്ക്കാണോ എങ്ങനെയാണ്?
ഒരു വർഷങ്ങളായിട്ട് താമസിക്കുന്നത്. ഇവർ ഇവിടുത്തെ ഒരു വലിയ കുടുംബക്കാരാണ്. ഇവരുടെ ഫാമിലീസ് അത്യാവശ്യം സാമ്പത്തികവും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്.
നല്ല രീതിയിൽ മുമ്പോട്ട്.
നല്ല രീതിയിൽ പോകുന്നവരാണ്. ഇവർക്ക് ജാതിക്കായയുടെ ബിസിനസ്സാണ്. ഇവരുടെ ഫാദറായിട്ട് തന്നെ ജാതിക്കായയുടെ ബിസിനസ്സാണ് ഇപ്പോഴും. അതെ, ഇതിന് തൊട്ടടുത്തൊക്കെ ജാതിക്കായ അവർ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അവർ എൻ്റെ പേര് ഏലിയാസ്.
ചേട്ടൻ്റെ പേരെന്താ? ഏലിയാസ്.
ആ ഞാൻ എനിക്ക് പത്ര ഏജൻ്റ് ഉണ്ട്.
എന്ത് ചെയ്യുന്നു?
പിന്നെ ഞാൻ ഇവിടുത്തെ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. പിന്നെ എനിക്ക് അല്ലാതെ ചെറിയ ഏലിയാസ്.
പേര് ഏലിയാസ്.
ശാസ്ത്രീയ പരിശോധന വിവരങ്ങൾ, അതായത് എന്താണ് സംഭവിച്ചതെന്നടക്കമുള്ള
അവിടെ താത്തിക്കൂടെ സാറിച്ചിരി പൊത്തി പിടിച്ചോളൂ.
ഇവിടുന്ന് മാറി, ഇവിടുന്ന് മാറി.
ദാരുണമായ സംഭവമുണ്ടായത്. അങ്കമാലി പറക്കോട്ടുകരയിലുള്ള ബിനീഷിന്റെ ാണ് ഇപ്പോൾ ഇതുവരെ നാല് പേർ.
കൊടുത്തില്ല.